എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ദേവകിയമ്മേനെ തിരുമേനിയും ഊരാമക്കാരെല്ലാം എല്ലാവരും കൂടെ ചേർന്നിട്ട് ആചരിക്കുവാണ്. കാരണം ദേവകിയമ്മേനെ മാലയിട്ട് സ്വീകരിച്ചു. ഇതെല്ലാം കണ്ട ദേവകിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ദേവകിയമ്മ പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലിത്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ഭഗവാന്റെ തിരുവുത്സവം എൻ്റെ നേതൃത്വം നടത്തണമെന്നുള്ള, എനിക്ക് ഏറ്റെടുത്ത് നടത്തണമെന്നുള്ള എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയത്. അതിലെല്ലാം കാരണക്കാരൻ അയ്യപ്പസ്വാമിയാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം സാധിച്ചത്. ഈ സമയത്ത് തിരുമേനി പറഞ്ഞു, അയ്യപ്പ ഭഗവാൻ ദേവകിയമ്മയുടെ മനസ്സിൽ തോന്നിപ്പിച്ച് വെറുതെ ആയില്ല, ദേവകിയമ്മയുടെ ആഗ്രഹം സാധിച്ചുള്ളൂ എന്ന് പറയാം. പിന്നീട് പറഞ്ഞു, ഊരാമക്കാരിൽ ഒരാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇനി ആ താലം അങ്ങോട്ട് കൈമാറിക്കോ തിരുമേനി എന്ന് പറയാണ്. തിരുമേനി പറഞ്ഞു, ദേവയമ്മ കൈ നീട്ട് ആ താലം അങ്ങോട്ട് സ്വീകരിച്ചോളാൻ പറയാണ്. ദേവയമ്മയ്ക്ക് അറിയാലോ ഈ താലത്തിന്റെ മാഹാത്മ്യം എന്താന്നുള്ള കാര്യം. ഇത് കൊണ്ടുപോയി അവിടുത്തെ പൂജാമുറി കൊണ്ട് സൂക്ഷിച്ചു വെക്കണം. ഒരു കാരണവശാലും ഇത് അശുദ്ധിയാകാൻ നോക്കണം. തിരുവുത്സവത്തിന്റെ അന്ന് ഇത് ഭഗവാനെ അണിയിക്കാനുള്ള ഉടയാടകൾ അറിയാലോ എന്ന് പറയണം. അറിയാൻ തിരുമേനി എന്ന് പറഞ്ഞ് ദേവയമ്മ സ്വീകരിക്കുകയാണ്. ദേവയമ്മ സ്വീകരിച്ച് ഭഗവാനോട് നന്ദി പറയണം. ദേവയമ്മയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത്. തന്നെ പോലെ ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെയൊക്കെ നടത്താൻ പറ്റുമെന്ന് ദേവയമ്മ ചിന്തിച്ചിരുന്നു പോലുമില്ല. എല്ലാം ഉണ്ണിമോളുടെ ഭാഗ്യമാണ്. ഉണ്ണിമോൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണല്ലോ ആടയാഭരണങ്ങള് അയ്യപ്പസ്വാമിനെ അനുഗ്രഹിക്കാനുള്ള സ്വർണം വരെ ഉണ്ണിമോൾക്ക് കിട്ടിയത്. അതൊക്കെ ഓർത്തപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ദേവയമ്മ വീട്ടിലേക്ക് പോരാൻ തുടങ്ങുന്നത്. ഈ സമയത്ത് ഗിരിദേവൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഒരു കാര്യമുണ്ട് തിരുമേനി, അയ്യപ്പസ്വാമിക്ക് അടയാനുള്ള ആടയാഭരണങ്ങള് അതാരാ നിർമ്മിക്കണമെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിച്ച് പെട്ടെന്ന് ഊരായ്മക്കാരിൽ ഒരാൾ പറഞ്ഞു, അത് നിർമ്മിക്കണമെങ്കിൽ പണ്ട് ഈ വിഗ്രഹം അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്ന കർണാടകയിലുള്ള ഒരു കുടുംബമാണ്. അപ്പൊ ആ കർണാടകയിലുള്ള അവരന്ന് ശില്പിമാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങളോ അല്ലെങ്കിൽ എന്തേലും വിഗ്രഹം പുതുക്കി പണിയുന്നുണ്ടെങ്കിലോ അവർ തന്നെ വേണം ചെയ്യാമെന്ന്, അവരെ കൊണ്ട് തന്നെ വേണം ചെയ്യിക്കാനെന്ന്. അത് അന്നേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാ. അതുകൊണ്ട് ഇനിയിപ്പം അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയണമെങ്കിൽ അവർ തന്നെ വേണമെന്ന് പറയാണ്. ഇത് കേട്ടാ വിനോദ് പറഞ്ഞു, അതിപ്പോ എങ്ങനെ ശരിയെന്നേ, അവരെവിടെ എന്താന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, പക്ഷെ വടക്ക് ആ ദേവീക്ഷേത്രത്തിന്റെ അവിടെ എവിടെയോ ആണ് അവരുടെ വീടെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ പോയി അന്വേഷിച്ച് നോക്കിയാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞ് വിനോദും രാജുവിനും എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് നേരെ ദേവകിയമ്മ വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്ന് അയ്യപ്പസ്വാമിയുടെ അടുത്ത പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി ആ ഉടയാട അയ്യപ്പസ്വാമിയുടെ ഉടയാട അങ്ങനെ വെക്കുവാണ്. ആ താലം കൊണ്ട് അവിടെ വെക്കുവാണ്. എന്നിട്ട് കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ മനസ്സിൽ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ട് കാര്യമല്ല, എന്നെപ്പോലെയുള്ള ഒരിക്കലും അങ്ങയുടെ ഉത്സവം ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുമെന്ന് എല്ലാം അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഈ സമയത്ത് ഉണ്ണിമോള് വന്നു. ഉണ്ണിമോളെയും കൂടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എൻ്റെ ഉണ്ണിമോളെ എല്ലാത്തിനും കാരണക്കാരി, എൻ്റെ ഉണ്ണിമോളുടെ മേലുള്ള ദോഷങ്ങളെല്ലാം തീർത്ത അയ്യപ്പ ഭഗവാനാ. അപ്പൊ അയ്യപ്പ ഭഗവാന് ഞാൻ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ എന്ന് പറയാം. ഈ സമയത്ത് അനസൂയ വന്നു. അനസൂയ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമാണോ അമ്മ ഇങ്ങനെയൊക്കെ?
ഈ കുടുംബത്തിന് ഭാഗ്യം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ദേവയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ദേവയമ്മ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നല്ലോ ഇതൊക്കെ. പിന്നീട് വിനോദും രാജീവനും ജയനും കൂടെ അങ്ങനെ ആ ശില്പിനെ അന്വേഷിച്ച് പോവാണ്. അപ്പൊ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ വടക്ക് ആ ദേവീക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോ ഒരു തിരുമേനി അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, അല്ല തിരുമേനി, ഇവിടെ അടുത്താണോ ദേവീക്ഷേത്രം എന്ന് ചോദിക്കണം. അതെ, ഞാൻ ആ ക്ഷേത്രത്തിലെ ശാന്തിയാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇപ്പൊ തൊഴാൻ പറ്റുന്നില്ല, ഞാൻ നട അടച്ചിറങ്ങിയല്ലോ എന്ന് പറയണം. അല്ല തിരുമേനി, ഞങ്ങൾ തൊഴാൻ വേണ്ടി വന്നതല്ല, ഞങ്ങൾക്ക് ഒരാളെ കുറിച്ച് അറിയണം, അതുകൊണ്ട് വന്നതാണ്. അല്ല ആരെക്കുറിച്ചാ? ഇവിടെ മറ്റേ കർണാടകത്തിൽ നിന്ന് വന്ന ഒരു ശില്പി ഉണ്ടായിരുന്നല്ലോ, ഇവിടെ അടുത്ത് എവിടെയാണ് അവർ താമസിക്കുന്നത്, അവരെക്കുറിച്ച് വല്ല അറിവുണ്ടോ എന്ന് ചോദിക്കണം. പെട്ടെന്ന് ഒരു നിമിഷം അയാൾ ആലോചിച്ചു, കർണാടകത്തിൽ നിന്ന് വന്നേ, ഓ അവരോ, അവരിവിടുന്ന് മാറിപ്പോയല്ലോ എന്ന് പറയാണ്. മാറിപ്പോയോ? ആ അതെങ്ങോട്ടാന്നല്ലോ, കുറെ കാലമായി അവരിവിടെ പോയി, അവരിവിടെ ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് രാജീവൻ ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും വിനോദം നമ്മളെന്ന് ചോദിക്കുകയാണ്. അല്ല തിരുമേനി, അവരെക്കുറിച്ച് വല്ല അറിവുണ്ടോ? അവരെങ്ങോട്ടാ പോയെന്നോ അവരെ അഡ്രസ്സോ അങ്ങനെ മറ്റോ വല്ല കാര്യങ്ങളോ ഉണ്ടോന്ന് ചോദിക്കണേ. അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല. ഇത് മുമ്പ് ഒരു കൊടിമരം നിർമ്മിക്കാനായിട്ട് ഇവിടെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു അവരെ, പക്ഷെ അവരെവിടെയാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ശ്രമം അങ്ങോട്ട് ഉപേക്ഷിച്ചെന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, അവരുടെ ബന്ധുക്കാര് അപ്പുറത്ത് ഒരാൾ താമസിക്കുന്നുണ്ട്, അവിടെ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാതിരിക്കില്ല എന്ന് പറയണേ. ശരി, നന്ദിയൊക്കെ പറഞ്ഞ് അവർ മൂന്നുപേരും കൂടെ അയാളെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അവിടെ വലിയൊരു വീട്ടിൽ കിടന്നിട്ട് ഒരാളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അയാളിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് അയാളുടെ സ്വപ്നത്തിലേക്ക് പെട്ടെന്ന് ആ രംഗങ്ങൾ കടന്നു വരുന്നേ. അയാൾ ഒരാളുടെ കൈ ഇങ്ങനെ ചുറ്റിയേക്ക് ആഞ്ഞടിക്കുന്നത്, അയാൾ വേദന കൊണ്ട് കിടന്ന് പൊളഞ്ഞു കിടന്ന് അലറി കരയണത്. പെട്ടെന്ന് അയാൾ ഞെട്ടി കണ്ണു തുറക്കുവാണ്. കണ്ണു തുറന്ന് അയാൾ ചുറ്റും നോക്കി. അയാൾക്ക് പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടായില്ല. ഈ സമയത്താണ് രാജീവനും വിനോദും ഒക്കെ അങ്ങോട്ട് വരുന്നത്. ഒരു പക്ഷെ തിരുമേനി പറഞ്ഞ് വീടിതായിരിക്കും, കയറി നോക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് എന്ന് കഴിയുമ്പത്തേനും അയാൾ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് പെട്ടെന്ന് ചോദിച്ചു, ആരാ, എന്താ, എന്ത് വേണമെന്നൊക്കെ ചോദിക്കുവാണ്. അല്ല, നിങ്ങളുടെ പേരാണോ രാമനാഥൻ? ആ അതെ അതെ. എന്താ കാര്യം, എന്താ കാര്യം എന്ന് ചോദിക്കണം. അല്ല, ഞങ്ങള് കുറച്ച് ദൂരേന്ന് വരുന്ന ആൾക്കാരാ, ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്ന് പറയണം. എന്ത് കാര്യങ്ങളാ? ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ക്ഷേത്രം ഉണ്ട് അയ്യപ്പസ്വാമിയുടെ, അപ്പൊ അതിന് ആടയാഭരണങ്ങൾ പണിയിക്കാനായിട്ട്. ഓ, ക്ഷേത്രം കമ്മിറ്റിക്കാരല്ലേ, വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ചങ്ങ് ഇരുത്തുവാണ്. അല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പിന്നീട് 2-3 ക്ഷേത്രത്തിന്റെ പേരൊക്കെ പറയാണ്. അവിടുത്തെ ദേവിക്കും അതുപോലെ തന്നെ കൊടുത്ത ആടയാഭരണങ്ങൾ പണിയിച്ചതിനെ കുറിച്ചും ശില്പങ്ങളെ കുറിച്ചെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാജീവ് പറഞ്ഞു, അല്ല, ഞങ്ങള് രാമനാഥന്റെ അടുത്ത് വന്നിരിക്കുന്ന ആ കാര്യം പറയാനല്ല, ആഭരണങ്ങൾ പണിയുന്ന കാര്യം പറയാനല്ലെന്ന് പറയണം. അല്ല, പിന്നെന്തിനാ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നേ? അല്ല, ഇവിടെ പണ്ട് കർണാടകത്തിൽ നിന്ന് വന്നൊരു ശില്പി ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്ക് അയാളെക്കുറിച്ച് അറിയണ്ടേന്ന് പറയണോ. ഓ, അവരെക്കുറിച്ച് അറിയാനാ വന്നേക്കുന്നത്. അല്ല, അവരെവിടെയാ എന്താന്നൊക്കെ അറിയാമെന്ന് ചോദിക്കണം. ഏയ്, എൻ്റെ അറിവിലിപ്പോ അവരെവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ ഇപ്പൊ അങ്ങനെ ശില്പങ്ങൾ ഉണ്ടാക്കുന്നോ അല്ലെങ്കിൽ ആടയാഭരണങ്ങളുണ്ട് ആരും ഉണ്ടാക്കുന്നതായിട്ട് എനിക്കറിവില്ല. അവരെല്ലാം വിദേശത്തേക്ക് കടന്നു പോയെന്ന് പറയണത്. പിന്നെ ഒരേ ഒരാളുണ്ടായിരുന്നേ, അയാൾ കാളിദാസനായിരുന്നു പറയുന്നത്. കാളിദാസനോ? ആ അതെ, അവിടെ ശില്പങ്ങളും വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാക്കിയ കാളിദാസനായിരുന്നു. കാളിദാസന്റെ അച്ഛനാണ് കാളിദാസനെ എന്നെ ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചേ. വകയിൽ എൻ്റെ ഒരു അമ്മാവനായിട്ട് വരും കാളിദാസന്റെ അച്ഛന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. അല്ല, പിന്നീട് ഇപ്പൊ അയാളിപ്പോ എവിടെയുണ്ട്? അവനെന്തോ ഏതോ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ആ കൂടെ അങ്ങോട്ട് പോയെന്ന് പറയണേ. പിന്നെ അതിനെക്കുറിച്ചൊരു അറിവില്ലെന്ന് പറയണേ. ഈ സമയത്ത് അയാളുടെ മനസ്സിലേക്ക് ആ ചിത്രങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. താനെ കാളിദാസന്റെ കയ്യ് അടിച്ചൊടിക്കുന്നതൊക്കെ അതൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. പക്ഷെ അയാൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എവിടെ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പക്ഷെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ആ പാടെ പെടില്ല, ഞങ്ങൾ അയാളിത് ഏൽപ്പിക്കാനായിട്ട് വന്നേ. അതേ ഊരായ്മക്കാർ പറഞ്ഞ ഒരേ ഒരു കാര്യം, ആ ആടയാഭരണങ്ങൾ പണിയുന്നുണ്ടെങ്കിൽ അത് ആ കർണാടകത്തിൽ നിന്ന് വന്ന ശില്പിനെയും കൊണ്ടോ അല്ലെ അവരുടെ കുടുംബത്തിൽ ആരെ കൊണ്ടെങ്കിലും വേണമെന്നാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് അന്വേഷിച്ചത്. എന്നാ ശരിയെന്ന് പറയണേ. അല്ല, അവിടെ ഒരു നിമിഷം നിന്നേ, ഞാൻ പറയുന്നൊന്ന് കേട്ടുപോയാൽ മതി. എന്താ, ഞാനും ആ കുടുംബത്തിലൊരു അംഗം തന്നെയാന്ന് പറയണേ. ആണോ? ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നടാ. അതെ, അതുകൊണ്ട് ഇപ്പൊ അയൽക്കാരെല്ലാം എന്നെ കൊണ്ടുവന്ന് പകുതി സാധനങ്ങൾ ഏൽപ്പിക്കാറുള്ളതെന്ന് പറയണേ. ഞാനാ പണിത് കൊടുക്കാറുള്ളത്. അയ്യോ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയണേ. അല്ല, എന്നാ ഞാൻ മതിയോന്ന് ചോദിക്കണം. ഉറപ്പായിട്ടും മതി, ആ കുടുംബത്തിലുള്ള ആരെങ്കിലും മതി, ഞങ്ങൾക്ക് സന്തോഷമായെന്ന് പറയാണ്. എന്നാ ശരി, അവിടെ വന്നാൽ മതി, ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ ഇപ്പൊ തന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അവിടെ ഊരായ്മക്കാര് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിരും, അവിടെ ഇരുന്ന് പണിയാന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ അവരോട് പോയിട്ട് തയ്യാറാകുവാണ്. പിന്നീട് അനസൂയ നേരെ ദേവിയമ്മയുടെ അടുത്തേക്ക് വേണം. അപ്പൊ ദേവിയമ്മ എന്ത് ചെയ്യുവാണ്, ഒരു പഴയ മുണ്ടെടുത്തോണ്ട് വന്നിട്ട് അനസൂയ കൊടുത്തിട്ട്, അതേ വിളക്ക് കത്തിക്കാനുള്ള തിരി തീർക്കാനുള്ള തീർന്നില്ലേ, അപ്പൊ ഈ തുണി എടുത്തിട്ട് അതിനകത്തുനിന്ന് വെച്ച് കുറച്ചെടുത്തിട്ട് തിരി തീർത്ത് വെച്ചോളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനസൂയ, അമ്മ ഇതിന്റെ ആവശ്യമുണ്ടോ? വിനോദേട്ടനോട് പറഞ്ഞ് പുതിയ തിരിത്തുണി മേടിക്കാലോ എന്ന് പറയണ. അയ്യോ അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ എന്ന് പറയണ. അമ്മ ഇത് അറിയാലോ, അയ്യപ്പസ്വാമിയുടെ ഉടയാടകൾ കൊണ്ടേ വെച്ചിരിക്കുന്നതല്ലേ, അപ്പൊ നമ്മൾ ഇത് വെച്ച് തിരി കൊളുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോന്ന് ചോദിക്കാണ്. പെട്ടെന്ന് ദേവിക പറഞ്ഞു, മോൾ എന്തൊക്കെയാ പറയണേ, മോൾക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? ഈ ഒരു തുണി എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ ദേഹത്ത് നമ്മുടെ കഷ്ടകാലത്ത് ഇല്ലായ്മയിലും ഉള്ള സമയത്തും എല്ലാം നമ്മൾ ദേഹത്തോട് ഒട്ടിക്കിടക്കുന്നതാണ്, നമ്മുടെ എപ്പോഴും കൂടെ കാണും. അങ്ങനെ അവസാനം വന്നു കഴിയുമ്പോൾ ഈ തുണിയുണ്ടല്ലോ, ഈ തുണിക്ക് നമ്മളെ പിന്നെ നമ്മളോടൊപ്പം നിൽക്കാൻ പറ്റില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നേ, അത് നേരെ തിരിയായിട്ട് തീർത്ത് ഭഗവാന് കാഴ്ച വെക്കും. അങ്ങനെ ആ തുണിക്ക് മോശം കിട്ടുമെന്നാ പറയണേ. ഇങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ടോ അമ്മേ ഈ തുണിയുടെ പുറകിൽ ചോദിക്കുവാണ്. ആ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് കുറെ കാര്യങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനസൂയക്ക്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനസൂയക്ക് അത്ഭുതമായിരുന്നു, അമ്മയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാലോ എന്നൊരു ചിന്ത. ഈ സമയത്ത് അനസൂയയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കുന്നുണ്ട്. അല്ല വിനോദേട്ടാണല്ലോ വിളിക്കുന്നത്, എന്താ വിനോദേട്ടാ? അല്ല ഉണ്ണിമോൾ അവിടെ ഉണ്ടോന്ന് ചോദിക്കും. ഉണ്ട് വിനോദേട്ടാ, എന്താ കാര്യം? അല്ല പോയിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചോ? ആടയാഭരണങ്ങൾ ഉണ്ടാക്കാനുള്ള ആ ശില്പികളെ കിട്ടിയോന്ന് ചോദിക്കണം. കിട്ടി, ആ സന്തോഷ വാർത്ത പറയാനായിട്ടാ വിളിച്ചേന്ന് പറയണേ. അതെ ഒരു കാര്യം നീ ചെയ്യണം, ഉണ്ണിമോളെ എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു കൊണ്ടുവന്ന് പറയാം. അതെന്താ വിനോദേട്ടാ? അല്ല ഉണ്ണിമോടെ സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ആടയാഭരണങ്ങൾ പണിയണമെന്നല്ലേ അമ്മ പറഞ്ഞേ.
അപ്പൊ ഉണ്ണിമോളത് പറഞ്ഞു കൊടുക്കണം, അത് ഏത് രൂപമാണ്, എങ്കിൽ മാത്രമല്ലേ അത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. ശരി വിനോദേട്ടാ, ഇപ്പൊ തന്നെ പറഞ്ഞു വിടാന്ന് പറയണ. അനസൂയക്ക് ഭയങ്കര സന്തോഷമായി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവയമ്മയ്ക്ക് സന്തോഷമായി. ഈ സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോളെ കണ്ടു കഴിഞ്ഞപ്പോ ദേവയും പറഞ്ഞു, ഉണ്ണിമോൾ ഇങ്ങോട്ട് വന്നേ, ക്ഷേത്രത്തേക്ക് ചെല്ലൂട്ടോ എന്ന് പറയണേ. എന്താ മുത്തശ്ശി? ഉണ്ണിമോളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെയാണ് നടക്കാൻ പോലെ, അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയണ്ടേന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോള് പോയി ആ മനസ്സിലുള്ള തന്റെ എങ്ങനത്തെ ഡിസൈനാണോ അത് പറഞ്ഞു കൊടുക്കാൻ പറയണം. ഉണ്ണിമോള് സന്തോഷത്തോടെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.